സൽമാൻ കോയമ്പത്തൂർ ഉക്കടം സ്വദേശി. കോയമ്പത്തൂരിലൊക്കെ വലിയ ബിസിനസ് ഉണ്ടെന്ന് മുഖം പൊത്തി പോകുന്നതാണേ, അല്ലാതെ മീശയുള്ള പോലീസുകാരന്റെ പേരല്ല സൽമാൻ എന്നുള്ളത്. സൽമാന് കൂടെ വരുന്നത് ബീഹാർ സ്വദേശിയാണ്. കോയമ്പത്തൂരിലുള്ള സൽമാന്റെ കടയിലെ ജീവനക്കാരനാണ്. ഒരാളും കൂടെയുണ്ട്, കാണിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അത് സൽമാന്റെ സഹോദരനാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ സൽമാനും സഹോദരനും കൂടെ പാലക്കാട്ടേക്ക് എത്തുന്നു. എവിടെ നിന്ന്? കോയമ്പത്തൂരിൽ നിന്നും. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു ബിയർ അടിക്കണം. കോയമ്പത്തൂരിൽ കിട്ടില്ലേ എന്ന് ചോദിച്ചാൽ Brocode എന്ന കമ്പനിയുടെ ബിയർ അവിടെ കിട്ടില്ലെന്ന്. അതിനു വേണ്ടിയാണ് പാലക്കാട്ടേക്ക് എത്തുന്നത്. ബിയർ വാങ്ങിച്ച് മടങ്ങുന്ന വഴിയിൽ വാലിപ്പറമ്പ് റോഡിൽ വെച്ച് ബൈക്കിൽ വരികയായിരുന്ന അച്ഛനെയും മകനെയും ഇടിക്കുന്നു. ഇടിച്ചതിന് ശേഷം നിർത്താതെ പോകുന്നു. പോലീസ് പിന്തുടരുന്നു എന്ന് മനസ്സിലാക്കി ഇവർ കോയമ്പത്തൂർ ഭാഗത്തേക്ക് അമിത വേഗതയിൽ പായുന്നു. ഇതിനിടയിൽ നാലോളം വാഹനങ്ങൾ ഇവർ ഇടിക്കുന്നുണ്ട്. കഞ്ചിക്കോടിന് സമീപം വെച്ച് വാളയാർ പോലീസ് റോഡിന് കുറുകെ പോലീസ് വണ്ടിയിട്ട ഇവരെ പിടിക്കുകയായിരുന്നു. സൽമാന്റെ സഹോദരൻ ഇറങ്ങി ഓടി. മാവേലിക്കര സ്വദേശിയുടെ ഉടമസ്ഥയിലുള്ള കാറാണിത്. ഇവർ വാങ്ങിയിട്ട് ആറു മാസമായി, ഇതുവരെയും പേര് മാറ്റിയിട്ടില്ല. കാറ് വിൽക്കുന്നവർ ഇതൊക്കെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എന്തായാലും Brocode തിരക്കിയെത്തിയവരെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഓടിയ സൽമാന്റെ സഹോദരനെ തിരയുന്നുമുണ്ട്. കിട്ടിയാൽ മിക്കവാറും ഒരു Brocode കൊടുക്കുമായിരിക്കും.